പ്രകൃതി ദുരന്തങ്ങൾ സ്ഥിരമായി വേട്ടയാടുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. ഇപ്പോൾ രാജ്യത്തെ, പ്രത്യേകിച്ച് പഞ്ചാബ്, സിന്ധ് പ്രവിശ്യകളെ അതിശക്തമായി വെള്ളപ്പൊക്കം വിഴുങ്ങിയിരിക്കുകയാണ്. കാലം തെറ്റിയെത്തിയ അതിശക്തമായ മഴയാണ് ഈ ദുരന്തത്തിന് കാരണം. ദുർബലമായ മുന്നറിയിപ്പ് സംവിധാനങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളിലെ അപര്യാപ്തതയും കാരണം ദുരന്തത്തിന്റെ ആഴം വർദ്ധിക്കുകയാണ്. ഇതിനോടകം ഇരുപത് ലക്ഷത്തിലധികം ആളുകളെയാണ് മാറ്റിപ്പാർപ്പിച്ചത്. ഇത് പാകിസ്ഥാന്റെ ദുരന്ത നിവാരണ സംവിധാനങ്ങളുടെ കാര്യക്ഷമതയെക്കുറിച്ചുള്ള ഗുരുതരമായ ചോദ്യങ്ങളും ഉയർത്തുന്നു. പാകിസ്ഥാൻ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മേധാവിയായ ഇനാം ഹൈദർ മാലിക്കിന്റെ വാക്കുകൾ സ്ഥിതിഗതികളുടെ ഗൗരവം വ്യക്തമാക്കുന്നുണ്ട്. പഞ്ചാബിൽ നിന്ന് ഇരുപത് ലക്ഷത്തിലധികം പേരെയും സിന്ധിൽ നിന്ന് ഒരു ലക്ഷത്തി അൻപതിനായിരം പേരെയും ഇതിനോടകം മാറ്റിപ്പാർപ്പിച്ചു. വരും ദിവസങ്ങളിൽ ഈ സംഖ്യ വീണ്ടും ഉയരാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. ജൂൺ അവസാനം മുതൽ രാജ്യവ്യാപകമായി പെയ്ത മഴയിൽ തൊള്ളായിരത്തിലധികം ആളുകൾക്കാണ് ജീവൻ നഷ്ടമായത്. ദുരിതബാധിതരായി നിരവധി പേർ സ്വത്തും വീടും സംരക്ഷിക്കാൻ സ്വന്തം വീടുകളിൽ തന്നെ തുടർന്നത് മരണസംഖ്യ ഉയരാൻ ഒരു കാരണമായി. ഗ്രാമീണരെയും അവരുടെ കന്നുകാലികളെയും രക്ഷപ്പെടുത്താൻ ദുരന്ത നിവാരണ സേനാംഗങ്ങൾ വീട് തോറും പോകേണ്ടി വന്നു. എന്നാൽ രക്ഷാപ്രവർത്തനം പോലും അപകടകരമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സിന്ധു നദിയിൽ രക്ഷാപ്രവർത്തനത്തിനിടെ ബോട്ട് മറിഞ്ഞ് ഒൻപത് പേർ മരിക്കുകയും സമാനമായ മറ്റൊരു സംഭവത്തിൽ അഞ്ചു പേർ മരിക്കുകയും ചെയ്തിരുന്നു. പാകിസ്ഥാനിലെ വെള്ളപ്പൊക്കത്തിന് പ്രധാന കാരണം കാലാവസ്ഥാ വ്യതിയാനമാണെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്.